ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം. നമ്മുടെ ചാനലിൽ ഒന്ന് രണ്ട് കമന്റുകൾ വന്നിരുന്നു. ആ കമന്റുകളിൽ പ്രതിപാദിച്ച ചോദ്യം എന്ന് പറയുന്നത്, നമ്മുടെ ഗൃഹത്തിൽ തൂക്കുവിളക്കുകൾ കൊളുത്താമോ? തൂക്കുവിളക്കുകൾ കൊളുത്തുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലെങ്കിൽ തൂക്കുവിളക്കുകൾ കൊളുത്തുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ തൂക്കുവിളക്കുകൾ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഗുണമോ ദോഷമോ ഉണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ഒരു ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഇതിലൂടെ വീഡിയോകൾ മുടക്കം കൂടാതെ നിങ്ങൾക്ക് കാണുവാനും സാധിക്കും. നോട്ടിഫിക്കേഷൻ ഒന്നും വന്നില്ല എങ്കിൽ പോലും സ്ഥിരമായി രാവിലെ 9 മണിക്ക് നമ്മുടെ ചാനലിൽ വീഡിയോകൾ വരുന്നുണ്ട്. അപ്പൊ ദിനവും Ayiravalli media എന്ന് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് നമ്മുടെ ചാനലിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാനും സാധിക്കും. അപ്പോ ക്ഷേത്രങ്ങളിൽ ആ ഒരു ശ്രീകോവിലിന് പുറത്തായിട്ട് തൂക്കിയിരിക്കുന്ന ആ ഒരു തൂക്കുവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുകയാണ് എങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള ഗുണമോ ദോഷമോ പ്രദാനം ചെയ്യുന്നുണ്ടോ? അങ്ങനെ കൊളുത്താമോ? കൊളുത്തിയത് കൊണ്ട് എന്തെങ്കിലും ദോഷം വരുമോ? ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മളിപ്പോ ക്ഷേത്രങ്ങൾ എടുത്താൽ തന്നെ ആ ഒരു ക്ഷേത്രത്തില് അലങ്കാര വിളക്കുകളില് പ്രഥമ സ്ഥാനം വഹിക്കുന്ന ഒരു വിളക്കാണ് ഈ ഒരു തൂക്കുവിളക്ക് എന്ന് പറയുന്നത്. ആദ്യമായിട്ട് എന്തുകൊണ്ട് ഈ ഒരു വിളക്കിന് തൂക്കുവിളക്ക് എന്ന് പേര് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഉത്തരത്തിൽ ചങ്ങലയിൽ കൊളുത്തിയിട്ടിരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ തൂക്കിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അതിന് തൂക്കുവിളക്ക് എന്ന ആ ഒരു പേര് വന്നിട്ടുള്ളത്. ശ്രീകോവിലിന് പുറത്ത് മതിയായ വെളിച്ചം ഉറപ്പാക്കുന്നതിനും ആ ഒരു ശ്രീകോവിലിനുള്ളിൽ വിഗ്രഹത്തിന്റെ പ്രഭ വർദ്ധിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ ശോഭ വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു തൂക്കുവിളക്കുകൾ ക്ഷേത്രത്തിനുള്ളിലും പുറത്തുമെല്ലാം ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോ ഐശ്വര്യവർദ്ധനവിനും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തേണ്ടുന്ന ആ ഒരു വിളക്ക് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിലവിളക്കാണ്. അപ്പോഴും ഒരു സംശയം നമുക്ക് നിലനിൽക്കുന്നുണ്ട്, തൂക്കുവിളക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ കൊളുത്താമോ? അതിലേക്ക് വരാം. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ സർവ ഐശ്വര്യം വരുന്നതിനും ഈശ്വരന്മാരുടെ അനുഗ്രഹവും ആശീർവാദവും കടാക്ഷവും ഒക്കെ തന്നെ നമുക്ക് നേടിയെടുക്കുന്നതിനും രോഗദുരിതങ്ങൾ മാറിപ്പോകുന്നതിനും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നേടി സമ്പത്തും സർവ ഐശ്വര്യവും നേടുന്നതിനും നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തേണ്ടുന്ന ആ ഒരു വിളക്ക് നിലവിളക്ക് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു നിലവിളക്കില് ത്രിമൂർത്തി സങ്കല്പവും സർവദേവതാ ചൈതന്യവും നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് അതിനെ കഴുകി വൃത്തിയാക്കി അത് കൊളുത്തി വെക്കുമെങ്കിൽ അവിടെ ത്രിമൂർത്തികളുടെയും വാസം ഉണ്ടാകുകയാണ്, സർവ്വദേവതകളുടെയും സാന്നിധ്യം ഉണ്ടാകുകയാണ്. ഒരു നിലവിളക്കിന്റെ ആ ഒരു ചുവട് ഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണുവിനെയും അതിന് മുകളിൽ ശൂലം പോലെയുള്ള ആ ഒരു ഭാഗം പരമേശ്വരനെയും കുറിക്കുന്നതാണ്. നിലവിളക്കിലെ ആ ഒരു ദീപനാളം മഹാലക്ഷ്മിയെയും ആ ഒരു പ്രകാശം സരസ്വതി ദേവിയെയും ആ ഒരു പ്രകാശനാളിയിൽ നിന്ന് സ്ഫുരിക്കുന്നതായ താപം ദുർഗാ ഭഗവതി അല്ലെങ്കിൽ പാർവതി ദേവിയെയും സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഇത്രയും ഈശ്വര ചൈതന്യം ഒരു നിലവിളക്കിൽ കുടിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ശരീര മനഃശുദ്ധിയോടുകൂടി ഈ ഒരു ദീപം നമ്മൾ തെളിച്ചു വെക്കണം എന്ന് പറയുന്നത്, അതായത് ഈ ഒരു നിലവിളക്ക് തെളിച്ചു വെക്കണം എന്ന് പറയുന്നത്. എന്നാൽ ഞാൻ ഈ പറഞ്ഞ ദേവതാ ചൈതന്യങ്ങളൊന്നുമില്ലാതെ വെറുതെ ഒരു അലങ്കാരത്തിന് കൊളുത്തി വെക്കുന്നതാണ് ഈ തൂക്കുവിളക്കുകൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തൂക്കുവിളക്കുകൾ കൊളുത്തുന്നതിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ദോഷം ഇല്ല എന്നുള്ളതാണ്. ഗുണമുണ്ട് താനും, നമുക്ക് പ്രകാശം കൂടുതൽ വ്യാപിപ്പിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പണ്ട് വൈദ്യുതി ഇല്ലാത്ത കാലയളവുകളിൽ അവർ ക്ഷേത്ര പരിസരത്തും ഗൃഹപരിസരത്തും ഒക്കെ തന്നെ പ്രകാശം കൂടുതലായി വ്യാപിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രകാശത്തെ പരത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നവയാണ് ഈ തൂക്കുവിളക്കുകൾ എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ ഈ ഒരു തൂക്കുവിളക്കുകൾ കൊളുത്താമോ? തീർച്ചയായും കൊളുത്താം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു നിലവിളക്ക് കൊളുത്തിയതിന് ശേഷം നമ്മുടെ ഗൃഹത്തിന് പുറത്തോ നമ്മുടെ പൂജാമുറിയിലോ എവിടെയും നമുക്ക് തൂക്കുവിളക്കുകൾ ഒരു അലങ്കാരം എന്ന രീതിയിൽ തെളിച്ചു വെക്കാവുന്നതാണ്. അപ്പൊ തൂക്കുവിളക്കുകളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആ ഒരു ആചാരവിശ്വാസങ്ങൾ ഇപ്രകാരമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്നുള്ള ബെല്ലൈക്കൺ കൂടി ഇനിയും ചെയ്ത് വെക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.